ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം എട്ടാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു. അവസാനത്തെ രണ്ട് ശ്ലോകങ്ങളും ഒൻപതാമത്തെ അധ്യായം ആദ്യത്തെ മൂന്ന് ശ്ലോകങ്ങളും വായിക്കാം. ദേവ ഊചോ നൈവം വിദാമോ ഭഗവൻ പ്രാണരോധം ചരാചരസ്യാഖില സത്വധാമ്ന വിദേഹി തന്നോ വൃജിനാത് വിമോക്ഷം പ്രാപ്താ വയം ത്വാം ശരണം ശരണ്യം. ശ്രീ ഭഗവാനുവാച മാ ഭൈഷ്ടബാലം തപസോ ദുരത്യയാ നിവർത്തയിഷ്യേ പ്രതിയാമ സ്വധാമ പ്രതിയാത സ്വധാമ. യതോ ഹി വാ പ്രാണനിരോധ ആസീത് ഔത്താനപാദേ മയി സംഗതാത്മാ. അധ്യായം ഒമ്പത്. ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് തിരിച്ചു വരുന്നു. ശ്ലോകം ഒന്ന് മുതൽ വായിക്കാം. മൈത്രേയ ഉവാച ത ഏവം സന്നഭയാമുരുക്രമേ കൃതാവന കൃതാവനാത്മാ പ്രയയുസ്ത്രിവിഷ്ടപം സഹസ്രശീർഷാപി തതോ ഗുരുന്മത മധുർവനം വൃത്യതി ദൃക്ഷയാഗതഃ. സവൈധിയായോഗവിപാകതീവ്രയാ ഹൃത്പത്മകോശേ സ്ഫുരിതം തടിത്പ്രഭം തിരോഹിതം സഹസൈവോപലക്ഷ്യ ബഹിസ്ഥിതം തദവസ്ഥം ദദർശ. തദ്ദർശനേനാഗതസാത്വസച്ചിതാ വവന്ദതാംഗം വിനിമയ്യ ദണ്ഡവത് ദൃഗ്ഭ്യാം പ്രപശ്യൻ പ്രപി പ്രപിബൻ ഇവാർഭക ചുംബൻ നിവാസ്യേന ഭുജൈരിവാശ്ലിഷൻ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, പ്രണാമം. hare krishna.
വിഷ്ണുപ്രിയ വിനീത ദേവി ദാസി മാതാജി വായിച്ചോളൂ.
hare krishna പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദേവാഊചു നൈവം വിദാമോ ഭഗവൻ പ്രാണരോധം ചരാചരസ്യാഖില സത്വധാംനഃ വിദേഹി തന്നോ വ്രജി നാദ്വിമോക്ഷം പ്രാപ്താ വയം ത്വാം ശരണം ശരണ്യം. hare krishna. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ദേവന്മാർ പറഞ്ഞു, പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുന്ന് സർവ ചരാചരങ്ങളുടെയും അഭയമാണ്. എല്ലാ ജീവസത്തകൾക്കും ശ്വാസമുട്ടൽ ഉളവാക്കും വിധം ശ്വസന പ്രക്രിയ തന്നെ സ്തംഭിച്ചതായി ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു ഭഗവാനെ. ഇതിനു മുമ്പ് ഇത്തരം ഒരനുഭവം ഞങ്ങൾക്കുണ്ടായിട്ടേയില്ല. സർവ സമർപ്പിതാത്മാവുകൾക്കും അഭയം അങ്ങയ അങ്ങാകയാൽ ഞങ്ങൾ അങ്ങയെ സമീപിച്ചു. ദയവായി ഞങ്ങളെ ഈ ആപത്തിൽ നിന്ന് രക്ഷിച്ചാലും. hare krishna. ശ്ലോകം എൺപത്തിരണ്ട്. ശ്രീ ഭഗവാനുവാച മാ വൈഷ്ടബാലം തപസോ ദുരത്യയാ നിവർത്തിഷ്യേ പ്രതിയാദസ്വധാമ യതോ ഹി പ്രാണനിരോധ ആസീത് ഔത്താന പാതീർമയി സംഗതാത്മാ. വിവർത്തനം. hare krishna. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ മറുപടി പറഞ്ഞു, പ്രിയപ്പെട്ട ദേവന്മാരെ, ഇതിന്റെ പേരിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ഇപ്പോൾ എന്നെക്കുറിച്ചുള്ള വിചാരങ്ങളിൽ പൂർണ്ണമായി മുഴുകിയിട്ടുള്ള ധ്രുവന്റെ, ഉത്താനപാദ രാജാവിന്റെ പുത്രന്റെ കഠിന തപസ്സും പൂർണ്ണമായ നിശ്ചയദാർഢ്യവും മൂലമാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അവൻ ലോകത്തിന്റെ ശ്വസന പ്രക്രിയയ്ക്ക് പ്രതിബന്ധമുണ്ടാക്കിയിരിക്കുന്നു. നിങ്ങൾക്ക് സുരക്ഷിതരായി അവരവരുടെ ഗൃഹങ്ങളിലേക്ക് മടങ്ങിപ്പോകാം. ഞാൻ ആ കുട്ടിയുടെ തപസ്സിന്റെ കഠിന കർമ്മങ്ങൾ അവസാനിപ്പിച്ചു കൊള്ളാം. അതോടെ ഈ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ രക്ഷിതരാകും. hare krishna. ശ്രീമദ് ഭാഗവതം നാലാം സ്കന്ധം എട്ടാം അധ്യായം ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. hare krishna. അധ്യായം ഒമ്പത്. ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് തിരിച്ചു വരുന്നു. ശ്ലോകം ഒന്ന്. മൈത്രേയ ഉവാച ത ഏവമുത്സന്ന ഭയാഉരുക്രമേ കൃതാവനാമാ പ്രയയുഷ്ത്രി വിഭഷ്ട വിഷ്ടപം സഹസ്രശീർഷാഭി തതോ ഗുരുന്മദ മധോർവനം വൃത്യതി ദൃക്ഷയാഗതഃ. വിവർത്തനം. മഹാമുനി മൈത്രേയൻ വിദുരനോട് പറഞ്ഞു, പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനിൽ നിന്ന് ഉറപ്പു ലഭിച്ച ദേവന്മാർ ഭയവിമുക്തരായി അദ്ദേഹത്തിന് നമസ്കാരങ്ങൾ അർപ്പിച്ച് അവരവരുടെ സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് പോയി. തുടർന്ന് സഹസ്രശീർഷ അവതാരത്തിൽ നിന്ന് വ്യത്യസ്തനല്ലാത്ത ഭഗവാൻ തന്റെ സേവകനായ ധ്രുവനെ ദർശിക്കുന്നതിന് സ്വന്തം വാഹനമായ ഗരുഡന്റെ മുകളിലേറി മധുവനത്തിലേക്ക് പോയി. hare krishna. ശ്ലോകം രണ്ട്.
സവൈധിയാ യോഗ വിപാകതീവ്രയാ ഹൃത്പത്മകോശേ സ്ഫുരിതം തടിത്പ്രഭം തിരോഹിതം സഹസ്യൈവോപലക്ഷ്യ ബഹിസ്ഥിതം തദവസ്ഥം ദദർശ. വിവർത്തനം. ധ്രുവ മഹാരാജാവ് അവന്റെ പക്വതയാർന്ന യോഗ പ്രക്രിയയാൽ ഹൃദയത്തിനുള്ളിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഇടിമിന്നൽ പോലെ ഉജ്ജ്വലമായ ഭഗവാന്റെ രൂപം വളരെ പെട്ടെന്ന് അപ്രത്യക്ഷമായി. ധ്രുവൻ സംഭ്രാന്തനാവുകയും അവന്റെ ധ്യാനം മുറിയുകയും ചെയ്തു. പക്ഷേ വളരെ പെട്ടെന്ന് കണ്ണുകൾ തുറന്ന അവൻ താൻ ഹൃദയത്തിൽ ധ്യാനിച്ചിരുന്ന അതേ രൂപത്തിൽ സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനെ കണ്ണുകൾക്ക് മുൻപിൽ കാണാൻ കഴിഞ്ഞു. hare krishna. ശ്ലോകം മൂന്ന്. തദ്ദർശനേ തദ്ദർശനേനാഗത സാധ്വസക്ഷിതാ വബന്ധദാംഗം വിനമയ്യ ദണ്ഡവത് ദൃഗ്ഭ്യാം പ്രപശ്യൻ പ്രബിഭന്നിവാർഭക ചും ചുഭന്നിവാസ്യേന ഭുജൈരിവാശ്ലിഷൻ. വിവർത്തനം. തന്റെ ഭഗവാനെ തൊട്ടു മുമ്പിൽ കണ്ട ധ്രുവ മഹാരാജാവ് വികാര വിക്ഷുബ്ധനായി അദ്ദേഹത്തിന് ആദരപ്രണാമങ്ങൾ അർപ്പിച്ചു. ഭഗവത് ഭക്തിയിൽ ആമഗ്നനായ അവൻ അദ്ദേഹത്തിന്റെ കാൽക്കീഴിൽ ഒരു ദണ്ട് കണക്ക് കമഴ്ന്നു വീണ് കണ്ണുകൾ മുകളിലേക്ക് ഉയർത്തി നയനങ്ങളാൽ അദ്ദേഹത്തെ കോരി കുടിക്കുന്ന ആർത്തിയോടെയും അധരങ്ങളാൽ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ ചുംബിക്കുക പോലെയും കരങ്ങളാൽ അദ്ദേഹത്തെ ആശ്ലേഷിക്കുന്നതായിട്ടും കാണുന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji. Thank you Prabhuji.
Hare Krishna. Thank you Vishnupriya Vineetha Devi Dasi Mataji. Hare Krishna. Yes, അപ്പോൾ ഇവിടെ ധ്രുവൻ ധ്രുവ മഹാരാജാവിന്റെ കഠിനമായിട്ടുള്ള തപസ് കൊണ്ട് ഈ പ്രകൃതിയെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഭഗവാൻ ധ്രുവന്റെ ഹൃദയത്തിൽ പൂർണ്ണമായിട്ടും പ്രവേശിച്ചു. ധ്രുവ മഹാരാജാവ് നിരന്തരമായിട്ട് ആ ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കാൻ ആരംഭിച്ചു. ധ്രുവൻ പ്രാണനെ മുഴുവൻ നിരോധിച്ചു നിർത്തിയത് കൊണ്ട് പ്രകൃതിയിലുള്ള മുഴുവൻ പ്രാണനും നിരോധിക്കപ്പെട്ടു. കാരണം പ്രകൃതിയെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഭഗവാൻ ഇരിക്കുന്നത് ഇപ്പോൾ പൂർണ്ണമായും ധ്രുവന്റെ ഹൃദയത്തിലാണ്. അപ്പോൾ ധ്രുവൻ പ്രാണനെ നിയന്ത്രിച്ചത് കൊണ്ട് പ്രകൃതിയിലെ പ്രാണൻ മുഴുവൻ നിരോധിക്കപ്പെട്ടു. ഇത് ദേവന്മാർക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കി. ദേവന്മാർക്ക് പോലും ശ്വാസമെടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ വന്നു. ആ സമയത്ത് ദേവന്മാർ തങ്ങളുടെ അഭയസ്ഥാനമായിട്ടുള്ള ഭഗവാൻ വിഷ്ണുവിനെ സമീപിച്ചു. ആ ഭഗവാൻ വിഷ്ണുവിനോട് പ്രാർത്ഥിക്കുന്നതാണ് നമ്മളിപ്പോൾ എൺപത്തൊന്നാമത്തെ ശ്ലോകത്തിൽ വായിച്ചത്. നൈവം വിദാമോ ഭഗവൻ പ്രാണരോധം ചരാചരസ്യാഖില സത്വഥാപ്ന എന്താണ് പറയുന്നത്? ഞങ്ങൾ ഇതുവരെ ഇങ്ങനെ ഞങ്ങൾക്ക് ഇതുവരെ ഇങ്ങനെ ഒരു അനുഭവം മുൻപ് ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. നൈവം വിദാമോ ഭഗവാൻ പ്രാണരോധം, ഞങ്ങളുടെ പ്രാണൻ മുഴുവൻ ഞങ്ങൾക്ക് ശ്വാസമെടുക്കാൻ സാധിക്കുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ ആ നരകലോകങ്ങളിലാണ് പ്രാണനെ നിരോധിക്കുന്ന ശിക്ഷകളൊക്കെയുള്ളത്. അവിടെ നിരോധനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നരകലോകം തന്നെയാണ്. അവിടെ നമ്മൾക്ക് ശ്വാസമുട്ട് അനുഭവപ്പെടും, ശ്വാസമെടുക്കാൻ സാധിക്കില്ല, ഒരു ഗുഹയിൽ അടച്ചിടും. അപ്പൊ മറ്റു ജീവികളെ അത്രയും ഉപദ്രവിക്കുന്ന ആളുകൾക്കാണ് അങ്ങനെ ഒരു ശിക്ഷ ലഭിക്കുന്നത്. പക്ഷെ ഇപ്പോൾ ദേവന്മാർക്ക് സ്വർഗീയ ലോകത്തിൽ പോലും പ്രാണൻ ലഭിക്കാൻ ലഭിക്കാത്ത അവസ്ഥയാണ്. ഞങ്ങൾക്ക് ഇത് പുതിയൊരു അനുഭവമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഞങ്ങൾ അങ്ങനെ അങ്ങയെ ശരണം പ്രാപിക്കുകയാണ്. കാരണം എന്താണ്? ചരാചരസ്യാഖില സപ്തത, എല്ലാ ജീവജാലങ്ങളുടെയും ആധാരം സംരക്ഷകൻ അങ്ങാണ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയെ ശരണം പ്രാപിക്കും. വിദേഹി തന്നോ വൃജിനാദ്വിമോക്ഷം പ്രാപ്താവയം ത്വാം ശരണം ശരണ്യം. അങ്ങ് ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കണം. ഇതിൽ ഇതിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുന്നതിന്, വൃജിനാത് വിമോക്ഷം, ഈ ഒരു അപകട അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ അങ്ങ് തന്നെ ചെയ്തു തരണം തരണം ഞങ്ങൾക്കതിന് സാധിക്കുന്നില്ല എന്ന് ദേവന്മാർ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ ഭൗതിക ലോകം ദുഃഖകരമാണ്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്, ഭഗവാനെ ആരാധിക്കാത്തവർക്ക് ഈ ഒരു ലോകം വലിയ ദുഃഖമാണ് നൽകുന്നത്. പക്ഷെ ഭഗവാനെ ശരണം പ്രാപിച്ചവർക്ക് എല്ലാ ലോകവും സുഖമായിട്ടും എല്ലാ ലോകത്തിലും സുഖമായിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ കാര്യം അറിയുന്നത് കൊണ്ട് ദേവന്മാർ എന്ത് പ്രശ്നമുണ്ടാകുന്ന സമയത്തും പെട്ടെന്ന് തന്നെ ഭഗവാനെ ശരണം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ദേവന്മാർക്കറിയാം, പ്രാപ്താ വയം ത്വാം ശരണം ശരണ്യം, ശരണം പ്രാപിച്ചവരെ പൂർണ്ണമായിട്ടും സംരക്ഷിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് ഭഗവാൻ വിഷ്ണു എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഭഗവാനെ ശരണം ശരണ്യം എന്ന് പറഞ്ഞിട്ടുള്ളത്. അഭയം പ്രാപിക്കാൻ അർഹനായിട്ടുള്ള വ്യക്തി. അപ്പൊ മറ്റാരെയും അഭയം പ്രാപിച്ചത് കൊണ്ട് കാര്യമില്ല എന്ന് ദേവന്മാർക്കറിയാം. അതുകൊണ്ട് ദേവന്മാർ ഭഗവാനെ ശരണം പ്രാപിച്ചു. ഞങ്ങളെ ഈ ഒരു അപകടകരമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന്, ശ്വാസമെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ നിന്ന് രക്ഷിക്കണം എന്ന് അവർ പ്രാർത്ഥിക്കുകയും ചെയ്തു. അത് കേട്ട സമയത്ത് ഭഗവാൻ മറുപടി പറയുന്നതാണ് അവസാനത്തെ ശ്ലോകത്തിൽ, എൺപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ. ശ്രീ ഭഗവാൻ വാച മാ ഭൈഷ്ടപാലം തപസോ ദുരത്യയാ നിവർത്തയിഷ്യേ ഹൃദയാദസ്വധാമ യതോ ഹി വാ പ്രാണനിരോധ ആസീത് ഔത്താനപാതിർമയി സംഗതാത്മാ. ഇത് സംഭവിച്ചിട്ടുള്ളത് ഉത്താനപാദന്റെ പുത്രനായിട്ടുള്ള ധ്രുവ മഹാരാജാവ് കഠിനമായിട്ടുള്ള തപസ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ടാണ്.
ആ ഒരു കാര്യം ഞാൻ അതിന് ഞാൻ പരിഹാരമുണ്ടാക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു. മാ ഭൈഷ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. മാ ഭൈഷ്ട, ദുഃഖിക്കേണ്ട ആവശ്യമില്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇത് ഉത്താനപാദന്റെ പുത്രനായിട്ടുള്ള ധ്രുവന്റെ കഠിനമായിട്ടുള്ള തപസ് കൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളത്. തപസോ ദുരേക്തയ. പക്ഷെ ധ്രുവൻ എന്റെ ഭക്തനാണ്. ധ്രുവൻ മറ്റൊരു ദുരുദ്ദേശം വെച്ചിട്ടല്ല തപസ് ചെയ്യുന്നത്. ഇതിന് ഞാൻ പരിഹാരമുണ്ടാക്കാം, നിങ്ങൾ മടങ്ങിപ്പോയിക്കോളൂ, നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ദേവന്മാരോട് ഭഗവാൻ പറഞ്ഞു. ഔത്താനപാദിർ മൈ സംഗതാത്മാ. ധ്രുവനെ കുറിച്ച് ഭഗവാൻ പറയുന്നത് മൈ സംഗതാത്മാ. ആ ധ്രുവൻ ധ്രുവന് ഇപ്പോൾ ഏതവസ്ഥയിലാണ്? പൂർണ്ണമായിട്ടും എന്നിൽ മുഴുകിയിട്ടുള്ള ഒരവസ്ഥയിലാണ്. സംഗതാത്മാ, ഭഗവാനുമായിട്ട് കൂടിച്ചേർന്ന അവസ്ഥയിലാണ്. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ ഭഗവാന് ഭഗവാനുമായി കൂടിച്ചേരുക, ഭഗവാനുമായിട്ട് ലയിച്ചു ചേരുക എന്ന് പറയുന്ന ഒരവസ്ഥ, സമാധി, യോഗാവസ്ഥ. ആ യോഗാവസ്ഥയിലും ഒരു വ്യക്തി ഭഗവാനിൽ അലിഞ്ഞില്ലാതാകുന്നില്ല. മായാവാദി തത്വശാസ്ത്രം പറയുന്നത് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. മായാവാദി തത്വശാസ്ത്രം അനുസരിച്ച് അലിഞ്ഞു ചേരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനിൽ അലിഞ്ഞില്ലാതാകുമെന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷെ ഇവിടെ ധ്രുവന്റെ അവസ്ഥ എന്താണെന്ന് ഭഗവാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു പറയുന്നുണ്ട്. മൈ സംഗതാത്മാ, ഭഗവാനുമായിട്ട് സംഘത്തിലിരിക്കുന്ന അവസ്ഥയാണ്, ഭഗവാനുമായിട്ട് കൂടിച്ചേർന്നിരിക്കുന്ന അവസ്ഥയാണ്. പക്ഷെ ഒരിക്കലും ധ്രുവൻ ധ്രുവ മഹാരാജാവിന് ധ്രുവ മഹാരാജാവ് ഭഗവാനിൽ അലിഞ്ഞ് ധ്രുവന്റെ വ്യക്തിത്വം ഇല്ലാതായിട്ടില്ല. ധ്രുവൻ ധ്രുവനായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, ഭഗവാൻ ഭഗവാനുമായിട്ടും തന്നെ വേറെ വേറെ ഇരിക്കുന്നുണ്ട്. അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള വ്യക്തിത്വങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ധ്രുവൻ ഭഗവാനിൽ അലിഞ്ഞ് സമാധി അവസ്ഥയിൽ ഇരിക്കുകയാണ്. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിലുള്ള സമാധി അവസ്ഥ. ആ സമാധി അവസ്ഥയിൽ ഭഗവാനിൽ പൂർണ്ണമായിട്ടും അലിഞ്ഞിരിക്കുന്ന സമയത്തും ഭഗവാനിൽ പൂർണ്ണമായിട്ടും ചേർന്നിരിക്കുന്ന സമയത്തും ഒരു വ്യക്തിക്ക് ആ ജീവാത്മാവിന് ആ ജീവാത്മാവിന്റെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. അപ്പൊ ഭഗവാനിൽ അലിഞ്ഞു ചേരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനിൽ അലിഞ്ഞില്ലാതാകുന്നില്ല. മനസ്സുകൊണ്ട് നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്ന അവസ്ഥയാണ് ഭഗവാനിൽ അലിയുക അല്ലെങ്കിൽ സമാധി അവസ്ഥ എന്ന് പറയുന്നത്. ആ സമാധി അവസ്ഥയിലും ജീവാത്മാവിനും ഭഗവാനും വ്യത്യസ്തമായിട്ടുള്ള നിലനിൽപ്പ് ഉണ്ട്. അത് ഒരിക്കലും ആ ഇല്ലാതാകുന്നില്ല, നമ്മുടെ വ്യക്തിത്വം ഇല്ലാതാകുന്നില്ല എന്ന് പറയും. ഈ മൈ സംഗതാത്മാ. അപ്പോൾ ധ്രുവൻ എന്റെ ഭക്തനാണ്, അദ്ദേഹം മറ്റൊരു ദുരുദ്ദേശം വെച്ചല്ല തപസ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ തപസ് കൊണ്ട് യാതൊരു അപകടവുമില്ല. അദ്ദേഹത്തിന്റെ തപസ് ഞാനിപ്പോൾ തന്നെ നിർത്താൻ വേണ്ടി ആവശ്യപ്പെടാം എന്ന് ഭഗവാൻ ദേവന്മാരെ ആശ്വസിപ്പിക്കുന്നതിനായി പറഞ്ഞതിന് ശേഷം ധ്രുവന്റെ അടുത്തേക്ക് പോകുന്നതാണ് പോകുന്നത് വരെയാണ് ഈ ഈ ഒരു അധ്യായം പറയുന്നത്.
ശ്രീമദ് ഭാഗവതം നാലാം സ്കന്ധം എട്ടാം അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിച്ചു. അടുത്ത അധ്യായം ഒൻപതാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് തിരിച്ചു വരുന്നു. ഈ അധ്യായത്തിൽ ധ്രുവ മഹാരാജാവ് ഭഗവാനെ ദർശിക്കുന്നതും പ്രത്യക്ഷത്തിൽ ദർശിക്കുന്നതും ധ്രുവന്റെ സ്തുതിയും ധ്രുവ മഹാരാജാവ് എങ്ങനെയാണ് ഭഗവാനെ സ്തുതിക്കുന്നത് എന്നുള്ള കാര്യവും അതിനുശേഷം ധ്രുവ മഹാരാജാവ് കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകുന്നതുമായിട്ടുള്ള ഭാഗങ്ങൾ കാണാൻ സാധിക്കും. ആദ്യത്തെ ശ്ലോകം മൈത്രേയ മഹർഷി പറയുന്നതാണ്, വിദുരനോട് പറയുന്നതാണ്. ത ഏവ മുത്സന്ന ഭയാ ഉരുക്രമേ കൃതാവനാമ പ്രയയുസ്ത്രിവിഷ്ടപം സഹസ്രശീർഷാപി തതോ ഗുരുന്മത മധോർവനം ഭൃത്യതി ദൃക്ഷയാഗത. ദേവന്മാരോട് ആശ്വാസവാക്കുകൾ പറഞ്ഞതിന് ശേഷം ഭഗവാൻ തന്റെ ഭക്തനായിട്ടുള്ള ധ്രുവനെ, ധ്രുവ മഹാരാജാവിനെ ദർശിക്കുന്നതിനായി മധുവനത്തിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഭക്തൻ എപ്പോഴും ഭഗവാനെ ദർശിക്കാൻ ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെയാണ് ഭഗവാൻ ഭക്തനെ ദർശിക്കാനും ആഗ്രഹിക്കുന്നു എന്ന് പറയും. അല്ലെ, നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ പറയും ഭഗവാനെ ദർശിക്കണം, പക്ഷെ ഭഗവാനെ സ്നേഹപൂർവം സേവിക്കുന്ന ഭക്തനെ ദർശിക്കാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഭഗവാൻ തന്റെ ഭക്തനായിട്ടുള്ള ധ്രുവനെ ദർശിക്കുന്നതിനായി കൃത്യദിദൃക്ഷയാഗത, ഭക്തനെ ദർശിക്കുന്നതിനായിട്ട്, ഭക്തനെ കാണുന്നതിനായിട്ട് ഭഗവാൻ മധുവനത്തിലേക്ക് പോയി എന്നാണ് പറയുന്നത്. ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, യേ യഥാമാ പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. ഒരു ഭക്തൻ എങ്ങനെയാണോ എന്നോട് പെരുമാറുന്നത്, ഭക്തന് ഭഗവാനെ കാണണമെന്ന് അത്യാഗ്രഹമുണ്ടെങ്കിൽ ഭഗവാനും ആ ഭക്തനെ കാണണമെന്ന് അതിയാ അതിയായ ആഗ്രഹമുണ്ടാകും. ഇവിടെ ധ്രുവനും ഭഗവാനെ ദർശിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് കഠിനമായിട്ടുള്ള തപശ്ചര്യകളൊക്കെ ധ്രുവൻ ചെയ്തത്. ആ ശരീരബോധം മുഴുവൻ മറന്ന് ധ്രുവൻ പൂർണ്ണമായിട്ടും ഭഗവാനെ ദർശിക്കുന്നതിനായിട്ട് തപസ് ചെയ്തു. ഇവിടെ ഭഗവാനും ധ്രുവനെ ദർശിക്കുന്നതിനായിട്ട് മധുവനത്തിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ ആശ്വാസവാക്കുകൾ കേട്ട സമയത്ത് ദേവന്മാർ ദേവന്മാരുടെയും ഭയമില്ലാതായി. ഏവം ഉത്സന്ന ഭയ ഒരു ക്രമേ, ഭഗവാന്റെ വാക്ക് കേട്ടു കഴിഞ്ഞാൽ പിന്നെ ദേവന്മാർക്ക് ഭയമില്ല. കാരണം ഭഗവാൻ അച്യുതനാണ്. ഭഗവാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതേപടി സംഭവിക്കും എന്ന് ദേവന്മാർക്കറിയാം. അതുകൊണ്ട് അവരുടെ ഭയമില്ലാതായി. അവർ സ്വന്തം ഭവനങ്ങളിലേക്ക്, സ്വർഗീയ ഗൃഹങ്ങളിലേക്ക് തിരിച്ചുപോയി എന്നാണ് പറയുന്നത്. കൃതാവനാമ പ്രയുസ്ത്രിവിഷ്ടപം, അവർ സ്വന്തം ഭവനങ്ങളിലേക്ക് തിരിച്ചുപോയി, ദേവന്മാർ തിരിച്ചുപോയി എന്ന് പറയും.
സവൈധിയാ യോഗ വിഭാഗതീവ്രയാ ഹൃത്പത്മകോശേ സ്ഫുരിതം തടിത്പ്രഭം തിരോഹിതം സഹസൈവോപലക്ഷ്യ ബഹിസ്ഥിതം ബഹിസ്ഥിതം തദവസ്ഥം ദദർശ. ധ്രുവന്റെ അടുത്തെത്തിയ സമയത്ത് ധ്രുവൻ എന്താണ് സംഭവിച്ചത് എന്നിവിടെ പറയുന്നു. ധ്രുവൻ അതുവരെ വളരെ ഏകാഗ്രമായിട്ട് ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള വാസുദേവ രൂപം ഹൃദയത്തിൽ ദർശിച്ചുകൊണ്ടിരിക്കെ, ഭഗവാനെ ഹൃദയത്തിൽ ദർശിക്കുന്നത് സങ്കല്പമല്ല എന്ന ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. നമ്മൾ ഭഗവാന്റെ ഒരു രൂപം സങ്കല്പിച്ച് കാണാൻ ശ്രമിക്കുന്നതല്ല ഭഗവാന്റെ ദർശനം. ഈ ദർശനം ഭഗവാൻ തന്നെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നൽകുന്നതാണ്, അല്ലേ? ഭഗവാനെ അല്ലാതെ നമ്മൾക്ക് ദർശിക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. അത് ശ്രീകൃഷ്ണ നാമാദി ന ഭവേത് ഗ്രാഹ്യം ഇന്ദ്രിയെ സേവോന്മുഖേഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യത. ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുകയില്ല. സ്വയമേവ സ്ഫുരത്യത, ഭഗവാൻ സ്വയം പ്രകാശിക്കുന്ന സമയത്ത് മാത്രമേ ഹൃദയത്തിൽ നമ്മൾക്ക് ഭഗവാനെ കാണാൻ സാധിക്കൂ. അതിനുള്ള യോഗ്യത ബ്രഹ്മസംഹിതയിൽ നിന്നും ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട് പറയുന്നുണ്ട് പ്രേമാഞ്ജനച്ഛുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി. പ്രേമാഞ്ജനം കൊണ്ട് പ്രേമപൂർവം നമ്മൾ ഭഗവാനെ സേവനം ചെയ്യുന്ന സമയം ഭക്തി വിലോചനേന, ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ സേവനമാണ്. പ്രേമപൂർവം ഭഗവാന് സേവനം ചെയ്യുന്ന സമയത്ത് ഭഗവാൻ തന്നെ ഹൃദയത്തിൽ പ്രത്യക്ഷനാവുകയാണ് ചെയ്യുന്നത്. ആ പ്രത്യക്ഷനാകുന്നത് നമ്മളുടെ സാങ്കല്പിക രൂപമല്ല, ഭഗവാൻ യഥാർത്ഥ രൂപത്തിൽ നമ്മുടെ ഹൃദയത്തിൽ പ്രത്യക്ഷനാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹൃദയത്തിൽ പ്രത്യക്ഷനായ ഭഗവാനെ ധ്രുവ മഹാരാജാവ് തുടർച്ചയായി ദർശിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. തന്റെ ആത്മീയമായിട്ടുള്ള നേത്രങ്ങൾ കൊണ്ട് ധ്രുവ മഹാരാജാവ് ഭഗവാനെ നിരന്തരം ദർശിച്ചു കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു മധുവനത്തിൽ. പക്ഷേ പെട്ടെന്ന് ഭഗവാൻ തന്നെ ആ ഒരു രൂപം പിൻവലിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാൻ തന്നെ പ്രത്യക്ഷനായി, ഭഗവാൻ തന്നെ ഹൃദയത്തിനകത്ത് അപ്രത്യക്ഷനായി, തിരോഹിതം, തിരോഭവിച്ചു, കാണാതെ ആ രൂപം, ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന ആ രൂപം കാണാതെയായി എന്ന് പറയും, അല്ലെ? നമ്മൾ നേരത്തെയും വായിച്ചിട്ടുണ്ടായിരുന്നു നാരദ മഹർഷിയുടെ പൂർവജന്മത്തിനെ കുറിച്ച് നാരദ മഹർഷി നാരദ മഹർഷി വ്യാസദേവന് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം ഭഗവാന്റെ ആ ഒരു രൂപം ഹൃദയത്തിൽ ദർശിക്കാൻ നാരദ മഹർഷിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഭഗവാൻ അപ്രത്യക്ഷനായി. പക്ഷെ അതിനുശേഷം ഭഗവാൻ ഒരിക്കലും ഹൃദയത്തിൽ കാണാൻ നാരദ മഹർഷിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്രയ്ക്കും അപൂർവമാണ് ഭഗവാന്റെ ഒരു ദർശനം ലഭിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ധ്രുവനും നിരന്തരമായിട്ട് ഈ ഒരു ദർശനം ഹൃദയത്തിൽ ലഭിച്ചു. ഇപ്പോൾ ഭഗവാൻ ആ ദർശനം പിൻവലിച്ചു, തിരോഹിതം. അപ്പോൾ ധ്രുവന് പെട്ടെന്ന് സംഭ്രമമുണ്ടായി, എന്താണ് സംഭവിച്ചത്, ഭഗവാന്റെ രൂപം കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ധ്രുവ മഹാരാജാവ് പെട്ടെന്ന് തന്നെ കണ്ണു തുറന്നു. ആ കണ്ണു തുറന്ന സമയത്ത് ഭഗവാൻ സ്വയം ഭഗവാന്റെ ആ രൂപം അവിടെ പ്രത്യക്ഷമായിട്ട് തന്റെ സാധാരണ കണ്ണുകൊണ്ട് ധ്രുവന് കാണാൻ സാധിച്ചു. പുറത്ത് ഭഗവാൻ അതേ രൂപത്തിൽ നിൽക്കുന്നതായിട്ട്, താൻ ഇതുവരെ ധ്യാനിച്ചു കൊണ്ടിരുന്ന അതേ രൂപം പുറത്ത് നിൽക്കുന്നതായിട്ട് ധ്രുവന് കാണാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാൻ ഹൃദയത്തിൽ ഇതുവരെ പ്രത്യക്ഷനായി, ഇപ്പോൾ ബാഹ്യമായിട്ട് നേരിട്ട് പ്രത്യക്ഷനായി എന്ന് പറയും. ആ ഭഗവാന്റെ രൂപം ധ്രുവന് നേരിട്ട് കാണാൻ സാധിച്ചു. ആ ഭഗവാന്റെ രൂപം ധ്രുവ മഹാരാജാവ് കണ്ട സമയത്ത് ധ്രുവന് വളരെ അധികം വികാര വിക്ഷോഭങ്ങളുണ്ടായി അല്ലെ? ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒരു കാര്യമാണ്. അത് കണ്ട സമയത്ത് അഷ്ടസാത്വിക വികാരങ്ങളെല്ലാം ധ്രുവ മഹാരാജാവിനുണ്ടായി എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള വികാരങ്ങളുടെ വേലിയേറ്റമുണ്ടാകും. ഭഗവാന്റെ നാമം, ഭക്തന്മാർ ചിലപ്പോൾ ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ തന്നെ അതുണ്ടാകും എന്ന് ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട് ശിക്ഷാഷ്ടകത്തിൽ. അശ്ലിഷ്യവാ പാദരതാം വിനഷ്ടുമാം അദർശനാം ദർ മർമ്മഹതാം കരോതുവാ. എന്താണ് പറയുന്നത്? നയനം, എന്താണ് ശ്ലോകം?
യഥാ കദാ വാ വിദധാതു ലംബടോ മൽപ്രാണനാഥസ്തു സ ഏവ നാഭര ആശ്ലിഷ്യ വാമാത.
നയനം ഗള
അത് hare krishna.
നയനം ഗളത് അശ്രുധാരയ വദനം ഗദ്ഗത രുദ്ധയാ ഗിര ഭഗൈർനിജിതം വപുഗത തവ നാമഗ്രഹണേ ഭവിഷ്യതി.
വദനം.
ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ തന്നെ ശുദ്ധഭക്തന്മാർക്ക് കണ്ണുകളിൽ കണ്ണുനീരുണ്ടാകും, അതേപോലെ രോമാഞ്ചമുണ്ടാകും, പുളകമുണ്ടാകും, ശരീരത്തിൽ വലിയ പിരിമുറുക്കങ്ങളൊക്കെ അനുഭവപ്പെടും. എങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ലക്ഷണങ്ങളുണ്ടാകും. അതിനാണ് അഷ്ടസാത്വിക വികാരം എന്ന് പറയുന്നത്. അത് കൃത്രിമമായി ഉണ്ടാക്കുന്നതല്ല, പുറമേ നമ്മൾ ആരെങ്കിലും കാണിക്കുന്നതിന് വേണ്ടി കണ്ണുനീര് വരുത്തുന്നതല്ല, അത് യഥാർത്ഥത്തിൽ ഉണ്ടാകുന്നതാണ്. ആ എല്ലാ വികാരങ്ങളും ധ്രുവനിൽ പ്രത്യക്ഷനായി എന്ന് പറയുന്നു. ധ്രുവൻ ദണ്ഡവത് പ്രണാമം ചെയ്തു എന്ന് പറയുന്നു. ഭഗവാനെ കണ്ട ഉടനെ പവന്തതാംഗം വിനിയം വിനിമയ്യ ദണ്ഡവത് ദണ്ഡവത് പ്രണാമം ചെയ്തു. അതിനുശേഷം ധ്രുവൻ തലയുയർത്തി ഭഗവാനെ നോക്കുന്നു. ഭഗവാനെ കണ്ണിമയ്ക്കാതെ കണ്ണടയ്ക്കാതെ ആർത്തിയോടുകൂടി ഭഗവാന്റെ ആ മനോഹരമായിട്ടുള്ള രൂപം ധ്രുവൻ നോക്കുന്നതാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ദൃഗ്ഭ്യാം പ്രപശൻ പ്രപി പ്രപിബൻ ഇവാർഭക, പ്രപിബൻ കുടിക്കുന്നത് പോലെ, ഭഗവാന്റെ രൂപത്തിനെ, ആ മനോഹരമായിട്ടുള്ള രൂപത്തിനെ കുടിക്കുന്നത് പോലെ ധ്രുവൻ നോക്കി, കണ്ണ് അട കണ്ണടയ്ക്കാതെ കണ്ണുമയ്ക്കാതെ നോക്കി നിന്നു എന്നാണ് പറയുന്നത്. ചുംബൻ നിവാസ്യേന ഭുചേരിവാശ്ലിവൻ ആശ്ലിഷൻ. അപ്പോൾ ധ്രുവ മഹാരാജാവ് കാണുക മാത്രമല്ല, ധ്രുവ മഹാരാജാവ് ഭഗവാനെ സ്പർശിക്കുകയും ചെയ്തു, ഭഗവാന്റെ പാദത്തിനെ ആശ്ലേഷിച്ചു, ഭഗവാന്റെ പാദത്തിനെ ചുംബിക്കുകയും ചെയ്തു എന്ന് പറയും.
പ്രത്യക്ഷമായിട്ടുള്ള ദർശനവും സ്പർശനവും ധ്രുവന് ലഭിച്ചു എന്ന് പറയും. ഇതും എല്ലാ ഭക്തന്മാരും ആഗ്രഹിക്കുന്നതാണ്. ആഗ്രഹിച്ചതെല്ലാം ധ്രുവന് ചെയ്യാനും സാധിച്ചു എന്നിവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം ധ്രുവൻ ഭഗവാനെ സ്തുതിക്കാൻ ആഗ്രഹിച്ചു. ഭഗവാനെ കണ്ടു, ഇനി ഭഗവാനെ സ്തുതിക്കണം അതിനാഗ്രഹിച്ചു. പക്ഷെ തന്റെ ഹൃദയത്തിൽ വാക്കുകളൊന്നും വന്നില്ല. എങ്ങനെയാണ് ഭഗവാനെ സ്തുതിക്കേണ്ടതെന്ന് അറിയുന്നില്ല. കാരണം ഞാൻ ധ്രുവൻ അങ്ങനെ വേദശാലയിലൊന്നും പോയി കൃത്യമായിട്ട് പഠിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ധ്രുവന് ഭഗവാൻ എങ്ങനെയാണ് സ്തുതിക്കേണ്ടതെന്ന് അറിയുന്നില്ല. ആ സമയത്ത് ഭഗവാൻ തന്റെ ശംഖ് കൊണ്ട് ധ്രുവന്റെ ചുണ്ടിൽ സ്പർശിക്കുകയും ധ്രുവ മഹാരാജാവിന് ഭഗവാനെ സ്തുതിക്കാൻ സാധിക്കുകയും ചെയ്തു. ആ ധ്രുവ മഹാരാജാവിന്റെ സ്തുതിയാണ് അടുത്ത ശ്ലോകങ്ങളിലുള്ളത്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമം ജപിക്കാം. hare krishna.
hare krishna പ്രഭുജി, hare krishna.
യെസ്, ബിജു പ്രഭുജി ജപിച്ചു.
hare krishna. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത.